ഫു, എന്താ ചൂട്. ഫു. ചന്ദ്രന്റെ ഹോട്ടലിൽ കയറി ഒരു ചായ കുടിക്കായിരുന്നു. ഫു, ചായ എടുക്കൂ. പേപ്പർ വായിച്ചിട്ട് രണ്ടു ദിവസമായി. ഏ? ഇന്നത്തെ പേപ്പറാലോ. ബ്രോക്കറെ ഇങ്ങോട്ട് വരി, നിങ്ങളൊന്നും ഉണ്ടാ പോണ്, ഇങ്ങോട്ട് വരി വരി.
ഇന്നൊരു കാര്യം നടന്നില്ല. ചന്ദ്രേട്ടന്റെ കടയിൽ നിന്ന് ചായ കുടിക്കുന്ന. ആ, എന്താടാ ഇന്ന് പണിയൊന്നുമില്ലേ? ഏ?
അതെ, നിങ്ങൾക്ക് പെണ്ണ് കെട്ടിച്ചെന്നില്ലേ, അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം.
ആ, അല്ലടാ, എനിക്ക് പെണ്ണ് കെട്ടിച്ചേരാനേ ഇതുള്ളൂ, അല്ലാതെ ആരെ കുടുംബം നോക്കി തരാൻ നമുക്ക് പറ്റില്ല. അതേ, അങ്ങനെയാണെങ്കിൽ ഞാൻ എത്ര കുടുംബം നോക്കണം? ആൾക്കറിയോ, നിന്റെ ബീവാത്തൂനെ കൊണ്ട് തന്നെ ഞാൻ പെട്ടിട്ടായിരിക്കും. ആ ചന്ദ്രേട്ടാ, പതിവ് ചായ. അല്ലടാ, ഇജ്ജ് ചായ കുടിച്ചോ?
ചായ കുടിച്ചിട്ടില്ലേ?
എന്നാ ഇബന്റെ പറ്റില്ലായിക്കോട്ടെ എന്റെ ഇത്.
ആ ശരി കേട്ടോ. അല്ല ബ്രോക്കറെ, വല്ല കല്യാണങ്ങൾ നടക്കുന്നുണ്ടോ?
ചന്ദ്രേട്ടാ, കല്യാണമൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ നടന്നു കഴിഞ്ഞാ കമ്മീഷൻ കിട്ടാനാ പാട്.
കഴിക്കാൻ വല്ലതും വേണോ?
പൈസ തന്നെ പെട്ടിട്ടാ എടുക്കുന്നത്.
ചന്ദ്രേട്ടാ ഒന്നിട്ട് വരി, ഒരു കാര്യം പറയാനാ. അത് ചന്ദ്രേട്ടാ, സത്യം പറയാലോ, കല്യാണങ്ങളൊന്നും ഇപ്പൊ നടക്കണില്ല. ഈ കല്യാണ ഫീൽഡിൽ കുറെ ബ്രോക്കർമാരുണ്ടല്ലോ, അവരുടെ പാരേ ഒരു കാര്യം വെച്ചാൽ നടക്കണില്ല. ഞാൻ കുറച്ചാളെ അടുത്തൊക്കെ പോയി നോക്കി, ഞാനേ കുറെ ആൾക്കാരുടെ അടുത്തൊക്കെ പോയി നോക്കി, എന്നിട്ടും രക്ഷയൊന്നുമില്ല. നിങ്ങളുടെ അടുത്ത് വല്ലവരും ഉണ്ടോ? ഒന്ന് നോക്കാനാണേ.
അതെ ബ്രോക്കറെ, നിങ്ങൾക്ക് പറ്റിയ ഒരാള് ഇവന്റെ കയ്യിലുണ്ട്. ഈ അന്ന് പറഞ്ഞ് ശരിയാക്കിയ ഒരാളില്ലേ, ആ ആളെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
അതേ, സംഭവം ശരിയാണ്. ആളെ കാശിന്റെ ആളാ, കുറച്ച് കാശിന് ചെലവുണ്ടാവും കേട്ടോ.
അതേ, കായ് എത്ര ചെലവായാലും വേണ്ടില്ല, എന്റെ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതി. അതിനു വേണ്ടി ഞാൻ പൈസ ഒക്കെ ചെലവാക്കാം. ചന്ദ്രേട്ടാ ഇങ്ങോട്ട് നോക്കി, ഇതിൽ നിറച്ച് അഡ്രസ്സാ പെൺകുട്ടികളുടെയും ചെക്കന്മാരൊക്കെ കേസുകളുണ്ട്, പക്ഷെ ഒന്നും നടക്കണില്ല. ഒക്കെ കെട്ടിത്തിരിച്ചിലാണേ.
ഇതിനൊക്കെ പറ്റിയ ആൾ തന്നെയാണ്.
അതെ, അങ്ങോട്ട് നോക്കി, ആ പോണ ആളെ നിങ്ങളെ കൂടെയുള്ള ആളാ.
ആ ആ ആ എന്നാ അങ്ങോട്ട് വിളിക്ക്.
ആ ആശാനെ, പോയി ഇങ്ങോട്ട് വരി.
ഞാനോ?
എന്താടാ? അതെ, എന്താ വിളിച്ച്?
ഇവിടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം?
ഇയാൾക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ,
നിങ്ങളുടെ ആശാൻ എപ്പോഴുണ്ടാവും ഇവിടെ?
എന്താ പ്രശ്നം? എന്താ കാര്യം പറഞ്ഞോ.
ഇയാൾക്ക് കുറച്ച് വട്ടത്തിരിച്ചിലുണ്ട്.
അങ്ങനെയാണെങ്കിലേ ഞാൻ ആശാനെ കൂട്ടിയിട്ട് അങ്ങോട്ട് വരാം. നിങ്ങളുടെ അഡ്രസ്സ് പറയും. എവിടെയാണ് വീട്?
ഇതെന്റെ കാർഡ്.
ആ, കാർഡ്. അപ്പൊ ഞങ്ങൾ കാര്യം ചെയ്യാം, ഇന്ന് വൈകിട്ട് വീട്ടിലേക്ക് വരാം. ഒരു അഞ്ച് മണിയാകുമ്പോൾ വരാം.
ആയിക്കോട്ടെ.
വീട്ടിലുണ്ടാവില്ലേ?
ആ
ഓക്കെ കേട്ടോ, ബാക്കി അവിടെ ഒന്ന് സംസാരിക്കാം.
ആ
ഒക്കെ ഞങ്ങൾ ശരിയാക്കി തരാം കേട്ടോ. ഞാൻ ആശാനെ പോയി കാണട്ടെ. ശരി
നിങ്ങളിവിടെ ഇരിക്കേ, പാട്ട് പഠിക്കാനുണ്ട് കേട്ടോ.
ആ ആ
ചന്ദ്രേട്ടാ, താഴെ പോയി സാധനം കേട്ടോ.
ഇനി ആ പോയാളെ അടുത്ത കൊല്ലം ഞാൻ കാണുള്ളൂ.
അതെ ചന്ദ്രേട്ടാ, ഇതിവിടെ വെക്കണം.
അതെന്തിനാ ഡയറി ഇവിടെ വെക്കാൻ? ഡയറികളൊക്കെ വേണ്ടേ?
അത് ചന്ദ്രേട്ടാ, ഇത് കുടുംബത്ത് കൊണ്ടായാലേ ബീവാത്തൂന് ഇത് ചെക്ക് ചെയ്യലാ പണി. കല്യാണച്ചൊന്നും നടക്കണില്ല, അവൾക്ക് ഇത് കണക്കൂട്ടലാ പണി. ഇത് നോക്കിയിട്ടേ കായ് കണക്കാക്കലാ അവളെ പണി. ഇത് ഞാൻ കുടുംബത്ത് കൊണ്ടുപോണില്ല.
ഇന്നെ കുഴിയിലിറക്കിയ ബ്രോക്കറാ പറഞ്ഞേ.
എവിടക്കാ ബ്രോക്കർ ഇങ്ങനെ ധൃതിയിൽ പോണ, ഡയറി ഒന്നും ഇല്ലാണ്ട്?
അതെ, അർജന്റായിട്ട് ഒരാളെ കാണാൻ പോവാ.
കഷത്തിൽ ഡയറില്ല, ഞങ്ങളെ കാണില്ല, അതുകൊണ്ട് ചോദിച്ചാണ്.
അതെ, ഡയറിയുടെ കാര്യേ, എന്റെ ബീവാത്തുണ്ടല്ലോ, വീട്ടിലാണ്ട് ചെന്നാ അവള് ഡയറി ചെക്ക് ചെയ്യലാ പണി. എന്നിട്ട് കണക്കൂട്ടുക, കല്യാണം നടക്കണ്ടോന്നേ. എന്നിട്ട് കണക്ക് കൂട്ടിയിട്ട് കായ് കണക്കാക്കലാ അവളെ പണി. കല്യാണങ്ങൾ ഇപ്പൊ കുറവാണേ. കല്യാണം നടന്നവരെ കൊണ്ടാണെങ്കിൽ എനിക്ക് വേണ്ടത് കിട്ടണമുണ്ട്. എന്നാ ശരി, ഞാനങ്ങട് പോവാ. തീപ്പെട്ടി ഉണ്ട് എടുക്കാം.
ഏയ്, ഞങ്ങളാരും വലിക്കലില്ല.
ഇവരൊക്കെ ഇപ്പൊ എന്നാ നേരായി. ഹലോ, ഞാൻ അങ്ങോട്ട് പറയണേക്ക്. അതേ, മൂന്നെണ്ണം ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അതിലേതാ നിങ്ങൾക്ക് പറ്റുന്ന വെച്ചാൽ പണിക്കരെയും കൊണ്ട് നോക്കുക. ശുദ്ധാണോ ദോഷമാണോ ഒക്കെ അറിയില്ല, അതൊക്കെ നിങ്ങൾ പണിക്കരെയും കൊണ്ട് നോക്കിക്കുക. ചേരാത്ത ജോയിന്റ് ചെയ്യണ പരിപാടിയൊന്നും നിൽക്കില്ല. അതേ, നിശ്ചയം കഴിഞ്ഞാ എന്റെ കായും കിട്ടണം. ആ വരും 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 വരും.
ആശാനേ, ഇതാണ് നമ്മുടെ ബ്രോക്കറുടെ വീട് തോന്നുന്നുണ്ട്. പറഞ്ഞ അടയാളം നോക്കുമ്പോ തന്നെ. ആ ബ്രോക്കറെ, ആ എന്നാ അങ്ങട് ആ ഉള്ളിലേക്ക് ഇരിക്ക അല്ലേ?
കേറിക്കോളി കേറിക്കോളി. ആ അങ്ങോട്ട് ഉള്ളിലേക്ക്.
ആ ആ അപ്പോ
വരുമ്പോ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായോ?
ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. നിങ്ങൾ ഭയങ്കര ഫേമസ് ആണ് അല്ലേ ആശാനെ?
ആ, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ കാര്യങ്ങളെന്താ പറയാ.
എന്താണ് നിങ്ങളുടെ പ്രശ്നം വെച്ചാ അദ്ദേഹത്തോട് പറയാ.
ഞാനും നിങ്ങളെ ആശാന്ന് വിളിക്കട്ടെ?
ആ, തന്നെ എന്താ വെച്ചാലും വിളിച്ചോളുക. ഇത് തന്റെ പ്രശ്നം എന്താ വെച്ചാൽ പറയാ.
അത് ആശാനേ, ഞാനൊരു ബ്രോക്കറാന്നറിയാലോ. കൊറേ കല്യാണങ്ങളൊക്കെ ചെയ്തു, പക്ഷെ ഇപ്പൊ ഒന്നും നടക്കണില്ല. കൂടെ ഉള്ളവര് പണിയാൻ നിൽക്കുകയെന്ന് വിചാരിക്കണു. അതൊന്ന് അറിയാനാണ് ആശാനോട് വരാൻ പറഞ്ഞത്.
കിട്ടുന്ന തോന്നുന്നുണ്ട്. കാര്യം എന്തോ ഒരു കളിയാണത്. അതൊന്ന് നോക്കി നോക്ക്.
ഒരു തൂക്കാത്ര കുറച്ച് വെള്ളോട് കൊണ്ടുവരിക.
തൂക്കാത്തത് വെള്ളം എടുക്കൊണ്ടാനാ പറയണേ.
ആ ആ ആശാൻ
ഒരു സ്വർണത്തിന്റെ എന്തായാലും ചെറിയൊരു മോതിരം എന്തെങ്കിലും കൊണ്ടുവരിക.
ആശാനേ, മാല മതിയോ?
ഓ, കുഴപ്പമില്ല.
ആ ആശാനേ, ഇത് നമ്മുടെ കെട്ടിയോള് ബീവാത്തുവിന്റെ.
ആ, എന്തായാലും കുഴപ്പമില്ല. ആ കൈ കൊണ്ട് ഇതിന് മൂടി തുറക്കുക. ഇത് വേഗം അടച്ചോളൂ കേട്ടോ. ഈ സാധനം നിങ്ങൾ കിടക്കുന്ന റൂമിന്റെ തെക്കേ മൂലക്കൽ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം ഭക്തിയോടെ പോയി തുറന്നു നോക്കുക. ഇത് തുറന്നിട്ട് ചെയ്യുന്നതിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. അതിലില്ലെങ്കിൽ ഞാൻ ഇവിടെ ഒരിക്കൽ കൂടിയും വരേണ്ടി വരും.
അപ്പൊ
എന്നാ ഞാനത് കൊണ്ടേക്കാം.
ആ നമുക്കവിടെ ഇറങ്ങാം.
അല്ലേ, ആശ അരമണിക്കൂറാ പറഞ്ഞേ, ഇപ്പൊ മുക്കാ മണിക്കൂറായി. പടച്ച റബ്ബേ, എന്റെ ബീവാത്തുവിന്റെ അഞ്ച് പവൻ പോയല്ലോ.
കണ്ടില്ലേ, ഇതാണ് എന്റെ കളി.
ആ ആശാൻ ഭയങ്കര തന്നെ. ഒരു അഞ്ചു പാവം ഉണ്ടാവൂലേ?
ഉം.